നിനക്ക് നട്ടലുണ്ടോടാ ജിന്റോ? മണ്ടനാണ് നീ. മണ്ടത്തനം മാത്രം കാണിക്കാൻ അറിയാവുന്ന ഒരുത്തനാണ്. നിന്നെപ്പോലെ ഒരുത്തൻ ഈ സീസൺ ജയിച്ചാൽ ഈ സീസണ് പോലും അപമാനമാണ്. Bigg boss malayalam season 6 Jasmine നമ്മുടെ ജിന്റോയുടെ മുഖത്ത് നോക്കി ചോദിച്ച ഡയലോഗുകളാണ് അതൊക്കെ. മാത്രമല്ല ഗബ്രിയും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്തിനെ ഈ പറയുന്ന അർജുൻ പോലും ജിന്റോയെക്കുറിച്ച് ഒരുപാട് വട്ടം ജിന്റോയുടെ മുഖത്ത് നോക്കി വേണ്ടാത്തത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, അന്ന് ജാസ്മിൻ ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ജിന്റോ പറഞ്ഞൊരു കാര്യം, ജാസ്മിനെ എനിക്ക് നട്ടലുണ്ട്, പക്ഷേ ഇവിടെ നിന്ന് പുറത്തു പോകുമ്പോൾ ഈ നട്ടല് നിവർത്തി പിടിച്ച് നടക്കുകയും ഞാൻ ചെയ്യും. പക്ഷേ നീ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകുമ്പോൾ നട്ടല് വളഞ്ഞ് കുനിഞ്ഞേ നീ നടക്കാൻ സാധിക്കും. അമ്മാതിരി കാര്യങ്ങളാണ് നീ ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ നിനക്ക് നടക്കാൻ സാധിക്കൂ എന്ന് ജിന്റോ ജാസ്മിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അത് ജിന്റോ പ്രൂവ് ചെയ്തും കഴിഞ്ഞു. ജാസ്മിൻ്റെ മുൻപ് കൂടി ആ ഒരു അവാർഡും വാങ്ങിക്കൊണ്ട് ജിന്റോ നട്ടല് നിവർത്തി തന്നെ ബിഗ് ബോസിന് പുറത്തേക്ക് പോയി. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു കാര്യം പറയാൻ കാരണം, ജിന്റോ എത്രമാത്രം അടിച്ച് അധിക്ഷേപിച്ചവരുണ്ടെന്നറിയോ? നിറത്തിൻ്റെ പേരിലും മണ്ടനാണെന്നും കഴിവില്ലാത്തവനാണെന്നും ഒക്കെ പറഞ്ഞ് തള്ളിയ ഒരുപാട് പേരുണ്ട് അവിടെ. അപ്സരയൊക്കെ പുറത്ത് ഇന്റർവ്യൂവിലുള്ള വന്ന് പോലും പറഞ്ഞു ഈ മനുഷ്യൻ എന്ത് ക്വാളിറ്റിയാണുള്ളതെന്ന്. അന്ന് മൗനം പാലിച്ച ജിന്റോ ഇന്ന് വിജയത്തിലൂടെയാണ് ഇവർക്ക് എല്ലാവർക്കുമുള്ള മറുപടി കൊടുത്തത്.